ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിൽ 20-ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പാരായണം ആരംഭിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി വർണ്ണനയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരണത്. അഥ വിംശോധ്യായ. ശൗനക ഉവാച മഹീം പ്രതിഷ്ഠാമധ്യസ്യ സൗദേ സ്വായംഭുവോ മനു കാന്യന്വതിഷ്ഠദ്വാരാണി മാർഗായ അവരജന്മനാം ക്ഷത്താ മഹാഭാഗവത കൃഷ്ണസ്യൈകാന്തിക സുഹൃൽ യസ്തത്യാജാഗ്രജം കൃഷ്ണേ സാപത്യമഘവാനിധി ദ്വൈപായനാദനവരോ മഹിത്വേതസ്യ ദേഹജ സർവാത്മനാശ്രിതകൃഷ്ണം തൽപരാംശ്ചാപ്യനുവ്രത കിമന്യുപൃച്ഛന്മൈത്രയം വിരജാസ്തീർത്ഥസേവയാ ഉപഗമ്യ കുശാവൃത്താസീനം തത്വവിത്തമം തയോ ഓ സംവദതോ ഓ സൂതാ പ്രവൃത്താ ഹ്യമലാ കഥാ ആപോഗാംഗായിവാഘഗ്നീർഹരേഃ പാദാംബുജാശ്രയാഃ താന കീർത്തയ ഭദ്രം തേ കീർത്തന്യോദാരകർമ്മണ രസജ്ഞക്കോ നു തൃപ്യേത ഹരിലീലാമൃതം പിബൻ. ഏവമുഗ്രശ്രവാ ആപൃഷ്ടഋഷിഭിർനൈമിഷായനൈഃ ഭഗവത്യർപ്പിതാധ്യാത്മസ്ഥാനാഃ ശ്രൂയതാമിതി. സൂത ഉവാച ഹരേർധൃതക്രോഡതനോ ഓ സ്വമായ നിശമ്യ ഗോരുദ്ധരണം രസാതലാൽ ലീലാം ഹിരണ്യാക്ഷമവജ്ഞയാ ഹതം സഞ്ജാത ഹരിഷോ മുനിമാഹ ഭാരത. വിദുര ഉവാച പ്രജാപതിപതി സൃഷ്ട്വാ പ്രജാസർഗേ പ്രജാപതീൻ കിമാരഭതമേ ബ്രഹ്മൻ പ്രപുരുഹ്യവ്യക്തമാർഗവിൽ ഏ മരീച്യാദയോ വിപ്രായസ്തു സ്വായംഭുവോ മനു തേ വൈ ബ്രഹ്മണാദേശാൻ കഥമേതദഭാവയൻ. സദ്വിതീയാ ആക്കിമസൃജൻ സ്വതന്ത്രാ ഉദകർമ്മസു ആഹോസുൽ സംഹതാ ആ സർവൈദം സ്മ സമകൽപ്പയൻ. മൈത്രേയ ഉവാച ദൈവേന ദുർവിതർക്കേണ പരേണ അനിമിഷേണ ച ജാതക്ഷോഭാൽ ഭഗവതോ മഹാനാസീൽ ഗുണത്രയാൽ രജപ്രധാനാൻ മഹതസ്ത്രിലിംഗോ ദൈവചോദിതാൽ ജാതസസ്രജഭൂതാതിർവിയദാദീനി പഞ്ചശ താനി ചൈകൈകശസൃഷ്ടുമസമർത്ഥാനി ഭൗതികം സംഹത്യ ദൈവയോഗേന ഹൈമമണ്ഡമവാസൃജൻ സോശ ഇഷ്ടാബ്ധീ സലിലാണ്ടകോശോ നിരാത്മക സാഗ്രം വൈ വരുഷസാഹസ്രമന്വവാത്സീത്തമീശ്വര തസ്യ നാഭേരഭൂൽപൽപം സഹസ്രാർക്കോദയദ്ദിതി തസ്യ നാഭേരഭൂൽപൽപം സഹസ്രാർക്കോരുദീധിതി സർവജീവനികായൗഗോ യത്ര സ്വയമഭൂൽ സ്വരാട് സോനുവിഷ്ടോ ഭഗവതായ ശേതേ സലിലാശയേ ലോകസംസ്ഥാം യഥാപൂർവം നർമ്മമേ സംസ്ഥയാ സ്വയാ സസർജച്ഛായ അവിദ്യ പഞ്ചപർവാണമഗ്രത താമിശ്രമന്ധതാമിശ്രം തമോ മോഹോ മഹാതമ വിസസർജ ആത്മനക്കായ നാഭിനന്ദം സ്തമോമയം ജഗരുഹുരക്ഷരക്ഷാംസി രാത്രിം ക്ഷുത്രിഡ് സമുത്ഭവാം ക്ഷുത്രിഭ്യാമുപസൃഷ്ടാസ്തേതം ജഗ്ധുമഭിദുദ്രുവോ മാ രക്ഷതൈനം ജക്ഷധ്വമിത്യൂജു ക്ഷുത്രിഡർദ്ദിതാ ദേവസ്ഥാനാഹ സംവിഘ്നോ മാമാം ജക്ഷത രക്ഷത അഹോ മേ യക്ഷരക്ഷാംസി പ്രജാ യൂയം ബഭൂവിധ ദേവതാ ആപ്രഭയായ ദീവൻ പ്രമുഖതോസൃജൽ തേ അഹാരിഷുർദേവ എന്തോ വിസൃഷ്ടാം താം പ്രഭാമഹ ദേവോ ദേവാഞ്ജഘനതസൃജതി സ്മാതിലോലുപാൻ ത ഏനം ലോലുപതയാ മൈഥുനായ അഭിവേദിരെ തദോഹസൻസ ഭഗവാനസുരൈർനിരപത്രപൈഃ അന്വീയമാനസ്തരസാ ക്രുദ്ധോ ഭീതപരാപതൽ സ ഉപവ്രജ്യ വരദം പ്രപന്നാർത്തിഹരം ഹരിം അനുഗ്രഹായ ഭക്താനാമനുരൂപാത്മദർശനം പാഹി മാം പരമാത്മം സ്തേ പ്രേഷണേന ആസൃജം പ്രജാഃ തായിമായ ഭിതും പാപ ഉപാക്രാമന്തി മാം പ്രഭോ ത്വമേക കില ലോകാനാം കൃഷ്ടാനാം ക്ലേശനാശന ത്വമേക ക്ലേശദസ്തേഷാമനാസന്നപദാം തവ സോവധാര്യാസ്യ കാർപ്പണ്യവിവിക്താധ്യാത്മദർശന വിമുഞ്ചാൽപതനും ഘോരാമിത്യുക്തോ വിമോചഃ താം ഗുണചരണാം ഭോജാം മദവിഹ്വലലോചന കാഞ്ചീകലാപവിലസദ്ഗൂലച്ഛന്നരോധസം അന്യോന്യശ്ലേഷയോ തുംഗനിരന്തരപയോധര സുനാസാം സുദ്വിജാം സ്നിഗ്ധഹാസലീലാവലോകനാം ഗുഹന്തീം വ്രീഡയാത്മാനം നീലാളകവരൂധിനി ഉപലഭ്യാസുരാധർമ്മ സർവേ സമ്മുമുഹുസ്ത്രിയം അഹോ രൂപമഹോ ധൈര്യമഹോ അസ്യ നവം വയ മധ്യേ കാമയമാനാനാമകാമയ വിസർപ്പതി വിതർക്കയന്തോ ബഹുധാ താം സന്ധ്യാം പ്രമദാകൃതിം അഭിസംഭാവ്യ വിശ്രംഭാൽപര്യ അപൃച്ഛൻ ഗുമേധസ കാസികസ്യാസിരംഭൂരുകോവാർത്ഥസ്തേത്ര ഭാമിനി രൂപദ്രവിണപുണ്യേന ദുർഭഗാന്നോ വിബാധസേ യാവാ കാചിത്വമബലേ ദിഷ്ടിയാ സന്ദർശനം തവ ഉത്സുനോ ശീക്ഷമാണാനം കന്തുക ക്രീഡയാമന നൈകത്ര തേ ജയതിശാലിനി പാദപൽപങ്കനന്ദിയാ മുഹുക്കരതലേന പതൽപതംഗം മധ്യം വിഷീദതി ബൃഹസ്തനഭാരഭീതം ശാന്തേവ ദൃഷ്ടിരമലാ സുശിഖാ സമൂഹ ഇതി സായന്തനീം സന്ധ്യാമസുരാ ആ പ്രമദായതീം പ്രലോഭയന്തീം ജഗൃഹുർമത്വാ മൂഢധിയസ്ത്രിയം പ്രഹസ്യ ഭാവഗംഭീരം ജിഘ്രന്തി ആത്മാനമാത്മന കാന്തിയാ സസർജ ഭഗവാൻ ഗന്ധർവാപ്സരസാം ഗണാൻ വിസസർജ തനും താം വൈ ജ്യോത്സ്നാം കാന്തിമതീം പ്രിയാം തയേവ ചാദതു പ്രീത്യ വിശ്വാവസുപുരോഗമാഹ സൃഷ്ടുവാ ഭൂതപിശാചാംശ ഭഗവാനാൽപതന്ത്രിണ ദിഗ്വാസസോ മുക്തകേശൻ വീക്ഷ്യ ചാമീലയദൃശൗ ജഗൃഹുസ്തതിസൃഷ്ടാം താം ജൃംഭണാഖ്യാം തനും പ്രഭോ നിദ്രാമിന്ദ്രിയ വിക്ലേദോ യയാ ഭൂതേഷു ദൃശ്യത്തെ.